ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു അവിയൽ വെച്ചാലോ? ഞാൻ നേരത്തെ ഒരു അവിയലിൻ്റെ ഇത് റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ തക്കാളിയൊക്കെ ചേർത്ത അവിയൽ. ഞാൻ അങ്ങനെ സാധാരണ അവിയൽ വെക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ തൈര് ചേർത്ത അവിയൽ കൂട്ടി ഭയങ്കര ടേസ്റ്റ്. അപ്പം ഞാൻ നിങ്ങൾക്ക് തൈര് ചേർത്ത അവിയൽ എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഞാനങ്ങനെ തൈര് ചേർത്ത അവിയൽ അധികം കഴിച്ചിട്ടില്ല. പക്ഷെ കഴിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ അങ്ങനെ അതിൻ്റെ ആരാധികയായി മാറി. അപ്പം ഇന്ന് നമ്മൾ തൈര് ചേർത്ത അവിയലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ഇത്രയും നാൾ തക്കാളി ചേർത്ത് അതിൻ്റെ പുളിക്ക് പകരം തക്കാളിയായിരുന്നു ചേർത്തുകൊണ്ടിരുന്നത്. ഇന്ന് ഞാൻ തൈരാണ് ചേർക്കുന്നത്. അതാണ് നമ്മുടെ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ. അപ്പം നമുക്ക് അവിയൽ ആവശ്യമായ എല്ലാ സാധനങ്ങളും ചേന, ചേമ്പ്, ഏത്തക്ക മെയിൻ കണ്ടൻറ്റുമാണ് കേട്ടോ. ഏത്തക്ക, വഴുതനങ്ങ, അങ്ങനെ ഒത്തിരി നമ്മുടെ ഉള്ള ഐറ്റംസ് എല്ലാം, ക്യാരറ്റ്, അങ്ങനെല്ലാം നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വെണ്ടയ്ക്ക അരിഞ്ഞത് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞ് നമുക്കിടാം കേട്ടോ. അപ്പം ഇത്രയും നമുക്ക് എടുത്തിട്ട് നമുക്ക് അവിയലുണ്ടാക്കാം. ഓക്കെ, അപ്പം ഞാൻ അവിയൽ അടുപ്പയിൽ വെച്ചു. അതിനകത്ത് ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ഒരു നുള്ള് മുളക് പൊടി. അത് ഓപ്ഷനാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി പച്ചമുളക് നമ്മൾ അരയ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ജസ്റ്റ് ഒരു കളർ ചേഞ്ചിന് വേണ്ടി മാത്രം, അത് ഓപ്ഷനാണ്. പിന്നെ ഉപ്പ് ഞാൻ ഒരു 1/2 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ വരെ നമുക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് പരട്ടിയെടുത്തിട്ട് ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം മാത്രമേ ഞാനത് ഒഴിച്ചിട്ടുള്ളൂ. വെള്ളരിക്കൊക്കെ ഇട്ടിട്ടുണ്ട്, അതിനകത്ത് വെള്ളം ഇറങ്ങും കേട്ടോ. എന്നിട്ട് ഇത് ഉപ്പ് പറ്റിച്ചെടുക്കാം. എന്നിട്ട് അത് കഴിഞ്ഞ് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഓക്കെ, ഇപ്പോൾ വേവട്ടെ. അപ്പോൾ നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തേങ്ങ, ഞാൻ ഒരു 6-7 സ്പൂൺ തേങ്ങ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടമാണ്, തേങ്ങ കൂടുകയും കുറയ്ക്കുകയും കേട്ടോ. അതിനകത്ത് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ജീരകം ഒരു 1/4 ടീസ്പൂൺ, 3 ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി 2 അല്ലി, 2 പച്ചമുളക്. ഇത്രയാണ്. പച്ചമുളക് ഓൾറെഡി ഞാൻ കീറിയിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ചത്. ഇത് നമുക്കൊന്ന് ചതച്ചുകൊണ്ട് വരാം കേട്ടോ. നമ്മളൊന്ന് ഇളക്കി നോക്കണം, അടിക്കാനൊന്നും പിടിക്കാതെ. നമ്മൾ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് തന്നെ വെള്ളം ഇറങ്ങി വരുന്നുണ്ട്, നമ്മുടെ വെള്ളരിക്കയുടെ വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടേക്കണം കേട്ടോ. എന്നിട്ട് അങ്ങ് അടച്ചിട്ടാൽ മതി. ചെറിയ തീയിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് എന്താ ചെയ്യണം അറിയോ, നമ്മുടെ അരപ്പ് അരച്ചോണ്ട് വരാം. ഓക്കെ, അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത്, ഞാൻ നമ്മുടെ ഏത്തക്ക വെന്തെങ്കിൽ പിന്നെ എല്ലാം വെന്ത് കണ്ടോ, ഏത്തക്ക എല്ലാം വെന്ത്, ഞാൻ ചേനയും ചേമ്പും എല്ലാം വെന്ത്. ഇനി ഈ സമയത്ത് നമ്മളെന്തോ ഉണ്ട്, നമ്മുടെ വെള്ളവും കുറഞ്ഞു വന്നു. നമുക്ക് ഈ വെണ്ടയ്ക്ക ഇടണം. വെണ്ടയ്ക്ക ആദ്യമേ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ അതങ്ങ് വെന്ത് അങ്ങ് ഇതാവും, ചേരും. അപ്പം കഷ്ണങ്ങളായിട്ട് നമുക്ക് പറക്കി കൂട്ടണമെങ്കിൽ പിന്നെ വെണ്ടയ്ക്ക അങ്ങനെ അങ്ങ് മൂടി പൊത്തി വെക്കാം. എന്നിട്ട് നമ്മുടെ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരപ്പ് അതിനകത്തോട്ട് ചേർക്കാം. തരിതരിപ്പായിട്ട് അരച്ചത് തന്നെ.
അപ്പം നമ്മുടെ അരപ്പെല്ലാം ചേർത്ത് അതുകൂടെ അങ്ങ് മൂടി പൊത്തി വെച്ചേക്കാം. അരപ്പൂടെ ഇരുന്ന് വെന്ത് ഇതാവട്ടെ. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ അവിയൽ കണ്ടോ? നല്ല സൂപ്പർ അവിയൽ. നമ്മുടെ സദ്യക്കൊക്കെ പോകുമ്പോഴും കല്യാണത്തിനൊക്കെ പോകുമ്പോഴുണ്ടല്ലേ നല്ല അവിയലില്ലേ, അതേ ടേസ്റ്റിലും ആ ടെക്സ്ചറും എല്ലാം കണ്ടോ. വെണ്ടയ്ക്കൊക്കെ വെന്ത് വരുന്നേ ഉള്ളൂ, വെള്ളമൊന്നുമില്ല, നല്ല സൂപ്പറായിട്ടിരിക്കുന്ന ആ അരപ്പൊക്കെ പിടിച്ച്. ഇനി നമുക്ക് രണ്ട് കണ്ടൻറ്റിനും കൂടെ ആഡ് ചെയ്യണം. ഒന്ന് തൈരും. ആ തൈര് ചേർക്കും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പം ഞാൻ തൈര് ചേർത്തേ അവിയൽ വെക്കത്തുള്ളൂ. അപ്പം തൈരും ചേർക്കണം, പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം, കടുക് പൊട്ടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊന്നുകൂടെ നാവിയിരിക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അവിയലിൻ്റെ ലാസ്റ്റ് ഘട്ടമായി. എല്ലാം നല്ല ഉപ്പ് എരിയൊക്കെ പിടിച്ച് ഇനി നമുക്ക് ഞാൻ പറഞ്ഞില്ലേ രണ്ട് കണ്ടൻറ്റ് കൂടെ നമുക്ക് ആഡ് ചെയ്താൽ മതി. ഞാൻ ഏറ്റവും രുചികരമായ അവിയൽ കഴിച്ചപ്പോഴാണ് നല്ല കട്ട തൈര്, വലിയ പുളിയില്ലാത്ത തൈര് ഇത് ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ തൈര് ഒഴിച്ചപ്പം തന്നെ ഈ അവിയലിൻ്റെ ടെക്സ്ചറേ മാറി കണ്ടോ, സൂപ്പറുണ്ട്. നമ്മുടെ അതിൽ വെണ്ടയ്ക്ക ലാസ്റ്റ് ഇട്ടപ്പം തന്നെ നമുക്ക് എടുത്ത് കഴിക്കത്തക്ക രീതിയിലുള്ള വെണ്ടയ്ക്കായി അളിയാതെ നല്ല കറക്റ്റായിട്ട് ആ ടെക്സ്ചറിൽ വന്നു. അപ്പം ഇതുപോലെ വേണം. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്ത് ഇനി നമുക്ക് ലാസ്റ്റ് ഘട്ടമായി ഇനി നമുക്ക് കറിവേപ്പില ഒഴിക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ തൈര് ഒഴിക്കുമ്പോൾ നമുക്ക് ഉപ്പ് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അതനുസരിച്ച് ഉപ്പ് ക്രമീകരിച്ചോണം കേട്ടോ. ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കും, മതി. അപ്പോൾ ഇതൊന്ന് ഇളക്കുക, മൂടിപ്പൊത്തി വെക്കുക. അപ്പോൾ ഒരു രക്ഷയില്ല, സൂപ്പർ സൂപ്പർ അവിയലാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക, വെച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, God bless you. അപ്പം തൈര് ചേർത്ത അവിയൽ എല്ലാവരും ഇത് വെച്ച് നോക്കുക കേട്ടോ. ഓക്കെ.